എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കൊരു പോർക്ക് വിന്താലും ഉണ്ടാക്കിയല്ലോ. ഇതൊരു 1 കിലോ തികച്ചില്ല, 3/4 കിലോ പോർക്കിറച്ചിയാണ്. അതിനകത്തേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ്, മഞ്ഞൾപ്പൊടി ഒരു 3/4 ടീസ്പൂണ്. ഇത് രണ്ടും കൂടി തിരുമ്മി നല്ലോണം തിരുമ്മിയിട്ട് ഇത് ഇവിടെ മാറ്റി വയ്ക്കുക. ഒരു പാൻ വെച്ച് ഇതിനകത്തേക്ക് ഉള്ള പൊടികൾക്ക് വേണ്ടിയിട്ട് ഒരു ടീസ്പൂണ് കടുക്, ഒരു 3/4 ടീസ്പൂണ് കുരുമുളക്, അര ടീസ്പൂണ് ജീരകം. ഇത് ഏലക്കായയുടെ കുരുവാണ് കേട്ടോ, തൊണ്ട് കളഞ്ഞെടുത്തതാണ്. ഒരു 3-4 മണി ഇത് ഉലുവ. ഉലുവ നിർബന്ധമില്ല, ഇഷ്ടമുള്ളവർക്ക് ചേർക്കാൻ, ടേസ്റ്റാണ്. കറുവാപ്പട്ട, ഗ്രാമ്പു. ഇത്രയും ഞാൻ 2, 4, 6, 7 കൂട്ടം ഇത് ഞാൻ ഒരു പാനിലേക്ക് ഇട്ടൊന്ന് ചൂടാക്കാണ്. പൊടികൾക്കുള്ള കൂട്ട് എല്ലാം ചൂടായിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് തീ ഓഫ് ചെയ്യാണ്. ഇതൊന്ന് ചൂടാറിയിട്ട് പൊടിച്ചെടുക്കാം. ഒരു മിക്സിയുടെ ഇടത്തരം ജാറിലേക്ക് ഈ ചൂടാക്കി വെച്ചേക്കണതൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ഒരു ഇടത്തരം കഷ്ണം ഇഞ്ചിയാണ് ഇത്. 3-4 5-6 വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ഒരു 3 സ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ്. ഇത് ചൊറുക്ക ഒഴിച്ചിട്ടാണ് ഞാൻ അരച്ചെടുക്കണത്. പാകത്തിന് ചൊറുക്ക ഒഴിച്ച് അരച്ചെടുക്കുക. അരച്ചെടുത്ത മിക്സിയിൽ അരച്ച അരപ്പ് ഞാൻ ഇറച്ചിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അരപ്പെല്ലാം കൂടി യോജിപ്പിച്ച് ഇറച്ചിയിൽ യോജിപ്പിച്ച് കൊടുക്കാം.
ഒരു പാൻ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് 2 സവോള ചെറുതായിട്ട് അരിഞ്ഞേക്കുന്നതാണ്, ഒരു 5 പച്ചമുളക് ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം. ഇതൊന്ന് വഴറ്റിയെടുക്കാം. മൊരിയേണ്ട ആവശ്യമില്ല, ഒന്ന് ചെറുതായിട്ടൊന്ന് വാടിയാൽ മതി. കൂട്ടി വെച്ചേക്കണ അരപ്പുകളൊക്കെ ചേർത്ത് കൂട്ടി വെച്ചേക്കണ പോർക്കിറച്ചി ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ ഈ വഴറ്റിയ സവോളയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. സവോള മൊരിയേണ്ട ആവശ്യമില്ല. ഇത് ഒന്നും കൂടി മിക്സ് ചെയ്തിട്ട് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. കുക്കറ് അടുപ്പത്ത് വെച്ച് കൊടുക്കുകയാണ്. ഒരു 3-4 വിസിൽ കേൾക്കുന്നത് വരെ നോക്കാം. കുക്കറിൽ ഇറച്ചി വെന്ത് കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു കടായിലേക്ക് മാറ്റിയിട്ടോ. മിക്സിങ്ങൊക്കെ ഉപ്പും ചൊറുക്കയും പുളിയൊക്കെ കുറവുണ്ടെങ്കിൽ നമ്മളത് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇത്തിരി ഉപ്പും കുറവായിരുന്നു, പുളിയും കുറവായിരുന്നു. അപ്പോൾ പാകത്തിന് ചേർത്ത് കൊടുക്കാം. അടിപൊളി പോർക്ക് വിന്താലു. ഇത് കുറച്ച് നെയ്യ് കൂടുതലുണ്ട്. പോർക്ക് വിന്താലു റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഉപ്പും ചൊറുക്കൊക്കെ കുറവുണ്ടെങ്കിൽ ഇത്തിരി ആവശ്യത്തിന് പാകത്തിന് ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കുക. സൂപ്പർ ടേസ്റ്റിൽ പോർക്ക് വിന്താലും എല്ലാവരും ഉണ്ടാക്കുക. ഞാൻ ചെയ്തത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ചെയ്ത് നോക്കുക. എനിക്ക് ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലും ഓളും പ്രസ് ചെയ്താലാണ് കേട്ടോ ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി. എന്നെ സപ്പോർട്ട് ചെയ്ത് എൻ്റെ വീഡിയോകളും റെസിപ്പികളൊക്കെ കാണാൻ ശ്രമിക്കണം കേട്ടോ. എല്ലാവരും എൻ്റെ വീഡിയോകളും റെസിപ്പികളും കാണാൻ ശ്രമിക്കണേ. നല്ലൊരു റെസിപ്പിയായിട്ട് വരുന്നതുവരെ എല്ലാവർക്കും നന്ദി.